Sherlock Holmes story എഞ്ചിനീയറുടെ വിരലാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങാം കൂട്ടുകാരെ. ഞങ്ങളുടെ അടുപ്പം തുടങ്ങിയ നാൾ മുതൽ മിസ്റ്റർ ഷെർലക് ഹോംസിന് പരിഹരിക്കാൻ കിട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ ഞാൻ മുഖേന അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളൂ. മിസ്റ്റർ ഹാദർലിയുടെ തള്ളവിരലും കേണൽ വാർബട്ടന്റെ ഭ്രാന്തും. സൂക്ഷ്മബുദ്ധിയും മൗലിക കാഴ്ചപ്പാടുള്ളവനുമായ ഒരുവന് ഇതിൽ രണ്ടാമത് പറഞ്ഞത് നല്ലൊരു വേദിയാണ്. എന്നാൽ മറ്റേത് പ്രാരംഭത്തിൽ വളരെ വിചിത്രവും വിശദാംശങ്ങളിൽ വളരെ നാടകീയവുമാകയാൽ രേഖപ്പെടുത്തി വെക്കാൻ നന്ന് അതായിരിക്കും. വസ്തുതകളുടെ നിഗമന രീതിയിൽ ശ്രദ്ധേയമായ ഫലമൊന്നും കൈവരിക്കാൻ ഇതുമൂലം എൻ്റെ സുഹൃത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ കഥ ഒന്നിലേറെ തവണ പത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും ഞാൻ കരുതുന്നു. അന്ന് ആ പരിതസ്ഥിതികൾ എന്നിൽ ചെലുത്തിയ അഗാധമായ സ്വാധീനം രണ്ടു വർഷം കഴിഞ്ഞിട്ടും ദുർബലമായിട്ടില്ല. എൺപത്തി ഒൻപതിലെ ഒരു വേനൽക്കാലമായിരുന്നു അത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അധിക നാളായിരുന്നില്ല. അപ്പോഴാണ് ഞാനിനി ചുരുക്കി പറയാൻ പോകുന്ന സംഭവമുണ്ടായത്. ഹോംസിനെ ബേക്കർ സ്ട്രീറ്റിലെ മുറികളിൽ ഉപേക്ഷിച്ച് ഒടുവിൽ ഞാൻ സിവിൽ പ്രാക്ടീസിലേക്ക് മടങ്ങി. എങ്കിലും തുടർച്ചയായി ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളെ സന്ദർശിക്കുന്ന കാര്യത്തിലെങ്കിലും തൻ്റെ അനിയന്ത്രിത സ്വഭാവങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ഇടയ്ക്കിടെ ഞാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ക്രമേണ എൻ്റെ പ്രാക്ടീസ് വളർന്നതിനാൽ പാഡിങ്ടൺ സ്റ്റേഷനിൽ നിന്ന് അധികം അകലെയല്ലാതെ തന്നെ ഞാൻ താമസം ആരംഭിച്ചു. ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും എനിക്ക് കുറച്ച് രോഗികളെ കിട്ടി. വേദനിക്കുന്ന ഒരു മാറാവ്യാധിയിൽ നിന്നും ഞാൻ മുക്തനാക്കിയ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾ എൻ്റെ ഗുണഗണങ്ങൾ സദാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾക്ക് എന്തെങ്കിലും സ്വാധീനമുള്ളവരായ രോഗികളെയൊക്കെ എൻ്റെ അടുക്കിലേക്ക് അയക്കാൻ അയാൾ പരമാവധി പരിശ്രമിച്ചു പോന്നു. ഒരു ദിവസം രാവിലെ ഏഴു മണിക്ക് വേലക്കാരി വാതിക്കൽ മുട്ടുന്നത് കേട്ടു ഞാൻ ഉണർന്നു. പാഡിങ്ടണിൽ നിന്ന് രണ്ടാളുകൾ വന്നിരിക്കുന്നുവെന്നും അവർ പരിശോധനാ മുറിയിൽ ഇരിക്കുന്നുവെന്നും അറിയിക്കാനാണ് അവൾ വന്നത്. റെയിൽവേ കേസുകൾ തീരെ നിസാരങ്ങളാവില്ലെന്ന് അനുഭവത്തിൽ നിന്നറിഞ്ഞിരുന്ന ഞാൻ വേഗം തന്നെ വേഷം ധരിച്ച് താഴത്തെ നിലയിലേക്ക് ചെന്നു. ഞാൻ ഇറങ്ങി ചെന്ന ഉടൻ എൻ്റെ പഴയ ചങ്ങാതി, അതായത് എനിക്ക് രോഗികളെയൊക്കെ പിടിച്ചിരുന്ന ആ ചങ്ങാതിയില്ലേ, മുറിയിൽ നിന്നും പുറത്തു വന്നിട്ട് വീണ്ടും അകത്ത് കടന്ന് വാതിൽ ശക്തിയായി പിന്നിൽ നിന്ന് അടച്ചു. ഞാൻ ഇയാളെ ഇവിടെ കൊണ്ടുവന്നു, അയാൾ പിറുപിറുത്തു. പിന്നെ വിരൽ അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഇയാൾക്കൊന്നുമില്ല.
പിന്നെ അതെന്താണ്? ഞാൻ ചോദിച്ചു. കാരണം ഒരു വിചിത്ര ജീവിയെയാണ് എൻ്റെ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നതെന്ന് അയാളുടെ രീതികൾ തോന്നിപ്പിച്ചു. ഇതൊരു പുതിയ രോഗിയാണ്, അയാൾ മന്ത്രിച്ചു. ഞാൻ തന്നെ അയാളെ കൊണ്ടുവരാമെന്ന് വെച്ചു. അപ്പോൾ അയാൾ വഴുതി പോവില്ലല്ലോ. ദാ അവിടെ അയാളുണ്ട്, സുരക്ഷിതനായി. എനിക്കിപ്പോൾ പോകണം ഡോക്ടർ. നിങ്ങളെപ്പോലെ എനിക്കും എൻ്റേതായ ചുമതലകളുണ്ട്. ഇത്രയും പറഞ്ഞ് എനിക്ക് നന്ദി പറയാൻ കഴിയും മുമ്പ് വലിഞ്ഞു കയറി വന്ന ആ വിശ്വസ്തൻ സ്ഥലം വിട്ടു. ഞാൻ പരിശോധനാ മുറിയിലേക്ക് കടന്നു ചെന്നു. അവിടെ മേശയ്ക്കരികിൽ ഒരു മാന്യൻ ഇരിക്കുന്നത് കണ്ടു. മാന്യമായി വസ്ത്രധാരണം ചെയ്തിരുന്ന അയാൾ പരുക്കൻ കമ്പിളി കൊണ്ടുള്ള സ്യൂട്ട് ധരിച്ചിരുന്നു. മൃദുവായ ഒരു തുണിത്തൊപ്പി എൻ്റെ പുസ്തകങ്ങളുടെ മേൽ വച്ചിരുന്നു. ഒരു കൈക്ക് ചുറ്റും അയാൾ കൈലേസ് ചുറ്റിയിരുന്നു. അതിലാകെ രക്തത്തുള്ളികളുടെ പുള്ളികൾ വീണിരുന്നു. അയാൾ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇരുപത്തിയഞ്ചിന് മുകളിൽ വയസ്സ് വരില്ല. പൗരുഷം തുളുമ്പുന്ന മുഖം. പക്ഷേ ആകെ വിളറിയിരുന്നു. ശക്തമായ എന്തോ ക്ഷോഭത്താൽ വിഷമിക്കുന്നതിനാൽ അയാളുടെ മനസാന്നിധ്യം നഷ്ടപ്പെട്ടതുപോലെ തോന്നി. ഇത്ര രാവിലെ അങ്ങേ വിളിച്ചതിൽ കുണ്ഠിതമുണ്ട് ഡോക്ടർ, അയാൾ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ആപത്ത് കഴിഞ്ഞ രാത്രിയിലുണ്ടായി. ഞാൻ രാവിലത്തെ തീവണ്ടിക്ക് വന്നു. പാഡിങ്ടണിലെത്തി. നല്ല ഒരു ഡോക്ടറെ എവിടെ കിട്ടും എന്ന് ചോദിച്ചപ്പോൾ നല്ലവനായ ഒരാൾ എന്നെ ഇവിടെ വരെ അനുഗമിച്ചു. ആ വേലക്കാരി പെണ്ണിന് ഞാനൊരു കാർഡ് കൊടുത്തുവെങ്കിലും അവൾ അത് ഈ മേശയമേൽ വെച്ചിരിക്കുന്നതാണ് കണ്ടത്. ഞാനത് എടുത്തു നോക്കി. Mister Victor Hatherley, hydraulic engineer, പതിനാറ് വിക്ടോറിയ സ്ട്രീറ്റ്, മൂന്നാം നില. അതായിരുന്നു എൻ്റെ പ്രഭാത സന്ദർശകന്റെ പേരും ഉദ്യോഗവും താമസ സ്ഥലവും. നിങ്ങൾ കാത്തിരിക്കാൻ ഇടയായതിൽ ഖേദിക്കുന്നു, വായനയ്ക്കുപയോഗിക്കുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾ രാത്രിയിലെ യാത്ര കഴിഞ്ഞു വന്നതേയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുതന്നെ വിരസമായ ജോലിയല്ലേ? ഓ, എൻ്റെ രാത്രി വിരസമായിരുന്നുവെന്ന് പറഞ്ഞുകൂടാ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കസേരയിലേക്ക് ചരിഞ്ഞ് ശരീരത്തിനിരുവശവും കുലുക്കിക്കൊണ്ട് വലിയ മുഴങ്ങുന്ന സ്വരത്തിൽ ഹൃദയം തുറന്ന് അയാൾ ചിരിച്ചു. എൻ്റെ ശാസ്ത്രബോധമെല്ലാം ആ ചിരിക്കെതിരായി ഉണർന്നു. നിർത്തൂ, ഞാൻ അലറി. നിയന്ത്രിക്കൂ. മേശപ്പുറത്തിരുന്ന കുപ്പിയിൽ നിന്നും ഞാൻ കുറെ വെള്ളമൊഴിച്ചു കൊടുത്തു. എങ്കിലും അത് പ്രയോജനരഹിതമായി. അയാൾ ആ ഭ്രാന്തമായ പൊട്ടിച്ചിരിയിൽ അമർന്നിരുന്നു. ദൃഢസ്വഭാവമുള്ള ആളുകളിൽ വലിയ പ്രതിസന്ധി ഘട്ടം കഴിഞ്ഞു പോകുമ്പോൾ പ്രത്യക്ഷപ്പെടാറുള്ള ആ ജ്വരവിഷ്ടമായ പൊട്ടിത്തെറികളിൽ ആയിരുന്നു അയാൾ. പെട്ടെന്ന് ഒരിക്കൽ കൂടി അയാൾ സ്വയം നിയന്ത്രിച്ചു. ക്ഷീണിച്ചു, വളരെ വിളറി. ഞാനൊരു വിഡ്ഢിയാവുകയായിരുന്നു, അയാൾ കിതച്ചു.
ഏയ്, ഇത് കുടിക്കൂ. വെള്ളത്തിലേക്ക് അല്പം ബ്രാണ്ടി ഒഴിച്ചു. അയാളുടെ മുഖത്തെ വിളർച്ച മാറാൻ തുടങ്ങി. അത് നന്നായി, അയാൾ പറഞ്ഞു. ഇനി ഡോക്ടർ, നിങ്ങൾ എൻ്റെ തള്ളവിരലൊന്ന് ദയവായി ശ്രദ്ധിക്കൂ. അല്ലെങ്കിൽ എൻ്റെ തള്ളവിരലിരുന്ന ആ സ്ഥാനം. അയാൾ കൈലേസഴിച്ചു. എന്നിട്ട് കൈ പുറത്തെടുത്തു. എൻ്റെ ദൃഢ മനസ്സ് പോലും അത് കണ്ടിട്ട് വിറച്ചുപോയി. അവിടെ തള്ളി നിൽക്കുന്ന നാല് വിരലുകളുണ്ടായിരുന്നു. തള്ളവിരലുണ്ടായിരുന്ന ഭാഗം ചുവന്ന സ്പോഞ്ച് പോലുള്ള പ്രതലം. തള്ളവിരൽ മുറിഞ്ഞു പോവുകയോ ചുവട്ടിൽ നിന്ന് തന്നെ മുറിച്ചു നീക്കുകയോ ചെയ്തിരിക്കുന്നു. ദൈവമേ, ഞാൻ നിലവിളിച്ചു. ഇതൊരു ഭയങ്കര മുറിവാണ്. ഇതിൽ നിന്ന് ധാരാളം രക്തം പോയിരിക്കുന്നുവല്ലോ. ഉവ്വ്, കുറെ പോയി. അപ്പോൾ ഞാൻ ബോധം കെട്ടു. കുറേയേറെ നേരത്തേക്ക് എനിക്ക് ബോധമില്ലായിരുന്നെന്ന് തോന്നുന്നു. ബോധം തെളിഞ്ഞപ്പോഴും ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ മണിബന്ധത്തിനടുത്ത് കൈലേസിന്റെ ഒരറ്റം കൊണ്ട് ഞാൻ ചുറ്റിക്കെട്ടി ഒരു കമ്പ് കൊണ്ട് മുറുക്കി. നന്നായി, നിങ്ങളൊരു ഡോക്ടറാവേണ്ടതായിരുന്നു, ഞാൻ പറഞ്ഞു. അത് ഹൈഡ്രോളിക്സിന്റെ പ്രശ്നമാണ്. തന്നെയുമല്ല എൻ്റെ മേഖലയിൽ വരുന്നതുമാണല്ലോ. ഇതൊരു വലിയ കനവും മൂർച്ചയുമുള്ള ആയുധം കൊണ്ട് ഉണ്ടായതാണല്ലോ. മുറിവ് പരിശോധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇറച്ചി വെട്ടുന്ന കത്തി പോലെ ഒരെണ്ണം കൊണ്ട് ഉണ്ടായതാണ്, അയാൾ പറഞ്ഞു. ഒരപകടമാണെന്ന് ഞാൻ വിചാരിക്കട്ടെ, ഞാൻ ചോദിച്ചു. ഒരു തരത്തിൽ ഇതൊരു അപകടമല്ല, അയാൾ മറുപടി പറഞ്ഞു. എന്ത് മാരകമായ ആക്രമണമാണോ? അതെ, സത്യത്തിൽ വളരെ മാരകം. നിങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നു, ഞാൻ പറഞ്ഞു. ഞാൻ ആ മുറിവ് തുടച്ച് കഴുകി ഡ്രസ്സ് ചെയ്തു. ഒടുവിൽ പഞ്ഞിയും ബാൻഡേജും കൊണ്ട് കെട്ടി. ചൂളാതെ തന്നെ അയാൾ പുറംചാരി കിടന്നു. എങ്കിലും ഇടവിട്ട് അയാൾ ചുണ്ടു കടിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയിരിക്കുന്നു? ആ ജോലി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. ഒന്നാന്തരം. ബ്രാണ്ടിയും ബാൻഡേജും. എനിക്ക് നല്ല ഉണർവ് തോന്നുന്നു. ഞാൻ വളരെ ക്ഷീണിതനായിരുന്നു. എങ്കിലും എനിക്ക് പലതും ചെയ്യാനുണ്ട്. നിങ്ങൾ ആ കാര്യമൊന്നും പറയാതിരിക്കുകയാണ് നന്നെന്ന് തോന്നുന്നു. അത് വ്യക്തമായും നിങ്ങളുടെ ഞരമ്പുകളെ ക്ഷീണിപ്പിക്കും. ഓ ഇല്ല, ഇപ്പോൾ ക്ഷീണമില്ല. എനിക്കെൻ്റെ കഥ പോലീസിനോട് പറയേണ്ടി വരും. പക്ഷേ നമ്മൾ തമ്മിൽ പറയാമല്ലോ. എൻ്റെ ഈ മുറിവിൻ്റെ തെളിവില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രസ്താവന പോലീസ് വിശ്വസിച്ചാലാണ് ഞാൻ അമ്പരക്കുമായിരുന്നത്. അത്രമാത്രം അത് അസാധാരണമാണ്. അതിനെ പിന്താങ്ങുന്ന തെളിവുകൾ എൻ്റെ കയ്യിൽ അധികമില്ലതാനും. അവരെന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ തന്നെ അവർക്ക് കൊടുക്കാനുള്ള സൂചനകൾ വളരെ അവ്യക്തമായതിനാൽ നീതി ലഭിക്കുമോ എന്നും സംശയമാണ്.
ഹാ, പരിഹരിക്കണമെന്നാഗ്രഹിക്കുന്ന പ്രശ്നം എന്തെങ്കിലുമാണെങ്കിൽ പോലീസിനെ സമീപിക്കുന്നതിന് മുമ്പ് എൻ്റെ സുഹൃത്ത് മിസ്റ്റർ ഷെർലക് ഹോംസിനെ കാണണമെന്ന് ഞാൻ ശക്തിയായി ശുപാർശ ചെയ്യും, ഞാൻ പറഞ്ഞു. ഓ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, എൻ്റെ സന്ദർശകൻ പറഞ്ഞു. അദ്ദേഹം ഇക്കാര്യം ഏറ്റെടുക്കുമെങ്കിൽ വളരെ സന്തോഷമായി. ഔദ്യോഗിക പോലീസിനെ തീർച്ചയായും എനിക്ക് ഉപയോഗിക്കണം. എന്നിരുന്നാലും അദ്ദേഹത്തെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുമോ എന്നെ? ഞാൻ മറ്റൊന്ന് ചെയ്യാം. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ തന്നെ നിങ്ങളെ കൊണ്ടുപോകാം, അയാൾ പറഞ്ഞു. നിങ്ങളോട് ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു വണ്ടി വിളിച്ച് ഒന്നിച്ചു പോകാം. അദ്ദേഹത്തോടൊപ്പം അല്പം പ്രഭാത ഭക്ഷണം കഴിക്കാൻ പാകത്തിന് മുമ്പ് നമുക്ക് അങ്ങ് എത്താം. അത് നിങ്ങൾക്കുചിതമായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. ഉവ്വ്, എൻ്റെ കഥ പറഞ്ഞു കഴിയും വരെ എനിക്ക് സ്വസ്ഥത ലഭിക്കില്ല, അയാൾ മറുപടി പറഞ്ഞു. എന്നാൽ എൻ്റെ ജോലിക്കാരൻ വണ്ടി വിളിക്കും. ഞാൻ ഒരു നിമിഷത്തിനകം വരാം. മുകളിലത്തെ മുറിയിലേക്കോടി വിവരം വളരെ ചുരുക്കി ഭാര്യയോട് പറഞ്ഞു. പിന്നെ അഞ്ച് മിനിറ്റിനകം ഒരു കുതിരവണ്ടിക്കുള്ളിലായി. അങ്ങനെ എൻ്റെ പുതിയ പരിചയക്കാരനുമായി ബേക്കർ സ്ട്രീറ്റിലേക്ക് ഓടിച്ചു പോയി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ Sherlock Holmes ഗൗണും ധരിച്ച് ഇരിപ്പ് മുറിയിലിരുന്ന് യാതനകളുടെ കോളങ്ങൾ പരതുകയായിരുന്നു. പ്രഭാത ഭക്ഷണത്തിനു മുമ്പ് വലിക്കാറുള്ള പൈപ്പും ചുണ്ടിലുണ്ടായിരുന്നു. സൗമ്യമായ രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ച ശേഷം അദ്ദേഹം പുതിയ പന്നിയിറച്ചിയും മുട്ടയും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ഞങ്ങളോടൊപ്പം ഹൃദ്യമായി ആഹാരം കഴിച്ചു. അത് കഴിഞ്ഞ് പുതിയ അതിഥിയെ സോഫായിലിരുത്തി തലയുടെ പിന്നിൽ ഒരു തലയണയും ഒരു ഗ്ലാസ് ബ്രാണ്ടിയും വെള്ളവും കൈയെത്തുന്നിടത്ത് വച്ചു. നിങ്ങളുടെ അനുഭവം സാധാരണ ഒന്നല്ല മിസ്റ്റർ ഹാദർലി, അദ്ദേഹം പറഞ്ഞു. അവിടെ കിടക്കൂ, വിശ്രമിച്ചോളൂ. നിങ്ങൾക്ക് പറയാനുള്ളിടത്തോളം ഞങ്ങളോട് പറയൂ. പക്ഷേ ക്ഷീണിക്കുമ്പോൾ നിർത്തിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ ശക്തി അല്പം മദ്യം കഴിച്ച് നിലനിർത്തൂ. നന്ദി, എൻ്റെ രോഗി പറഞ്ഞു. പക്ഷേ ഡോക്ടർ ബാൻഡേജ് ഇട്ട ശേഷം ഞാൻ മറ്റൊരുവനാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ താങ്കളുടെ പ്രഭാത ഭക്ഷണവും കൂടി ആയപ്പോൾ അസുഖം മുഴുവൻ ഭേദമായി. താങ്കളുടെ വിലയേറിയ സമയം കഴിയുന്നത്ര കുറച്ചേ ഞാൻ എടുക്കൂ. അതിനാൽ എൻ്റെ പ്രത്യേക അനുഭവം ഞാൻ ഉടനെ തുടങ്ങാം. സൂക്ഷ്മവും ഉത്സാഹവും കലർന്ന പ്രകൃതത്തിന് മറപിടിക്കുന്ന ക്ഷീണിച്ച് കനം തൂങ്ങിയ മുഖഭാവത്തോടെ ഹോംസ് അദ്ദേഹത്തിൻ്റെ വലിയ കസേരയിൽ ഇരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ എതിരെയും. എന്നിട്ട് നിശബ്ദരായി ഞങ്ങളുടെ സന്ദർശകൻ വിവരിച്ച ആ വിചിത്ര കഥ കേട്ടുകൊണ്ടിരുന്നു.
നിങ്ങൾ അറിയണം, അയാൾ പറഞ്ഞു, ഞാനൊരു അനാഥനും അവിവാഹിതനുമാണ്. ലണ്ടനിലെ ലോഡ്ജുകളിൽ തനിയെ താമസിക്കുന്നു. ജോലിയിൽ ഞാനൊരു ഹൈഡ്രോളിക് എഞ്ചിനീയറാണ്. ഗ്രീനിച്ചിലെ പ്രശസ്ത കമ്പനിയായ വെന്നർ ആൻഡ് തേങ്സണിൽ ഏഴ് വർഷം അപ്രന്റീസായിരുന്നിട്ടുള്ള എനിക്ക് വേണ്ടത്ര പരിചയം എൻ്റെ തൊഴിലിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് എൻ്റെ കാലാവധി പൂർത്തിയാവുകയും സാധുവായ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് സാമാന്യം നല്ല സമ്പത്ത് ലഭിക്കുകയും ചെയ്തതിനാൽ തനിയെ ബിസിനസ് ആരംഭിക്കുവാൻ ഞാൻ നിശ്ചയിച്ചു. അങ്ങനെ ജോലിക്കായി വിക്ടോറിയ സ്ട്രീറ്റിൽ മുറിയെടുത്തു. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നവർക്കെല്ലാം ആദ്യം മടുപ്പിക്കുന്ന അനുഭവമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും അതങ്ങനെ തന്നെ ആയിരുന്നു. രണ്ടു വർഷത്തിനിടയ്ക്ക് മൂന്ന് വിദഗ്ധോപദേശം നൽകാനും ഒരു ജോലി ഏറ്റെടുക്കാനും കഴിഞ്ഞു. അത്രമാത്രമാണ് എൻ്റെ തൊഴിൽ നേടിത്തന്നത്. എനിക്കാകെ കിട്ടിയത് ഇരുപത്തിയേഴ് പൗണ്ടും പത്ത് ഷില്ലിങ്ങും മാത്രം. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ഞാൻ എൻ്റെ കൊച്ചു ഗുഹയിൽ കാത്തിരിക്കും. ഒടുവിൽ മനസ്സ് കെട്ട് എനിക്കൊരു പണിയും ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കുവാൻ തുടങ്ങി. എന്തായാലും ഓഫീസ് വിട്ടാലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ ഇന്നലെ എൻ്റെ ക്ലാർക്ക് കടന്നു വന്ന് ഒരു മാന്യൻ ബിസിനസ് സംബന്ധമായി സംസാരിക്കാൻ ആഗ്രഹിച്ച് കാത്തു നിൽക്കുന്നുവെന്ന് പറഞ്ഞു. അയാൾ ഒരു കാർഡും കൊണ്ടുവന്നിരുന്നു. അതിൽ കേണൽ ലിസണ്ടൻ സ്റ്റാർക്ക് എന്ന് എഴുതിയിരുന്നു. ക്ലാർക്കിനെ പിന്തുടർന്ന് കേണൽ തന്നെ കടന്നു വന്നു. സാധാരണയിൽ കവിഞ്ഞ് മെലിഞ്ഞ ഒരാളായിരുന്നു അയാൾ. അത്രയ്ക്ക് മെലിഞ്ഞ ഒരുവനെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. മൂക്കും താടിയും മാത്രമേ അയാളുടെ മുഖത്തുണ്ടായിരുന്നുള്ളൂ. തള്ളി നിൽക്കുന്ന എല്ലുകൾക്ക് മീതെ കവിളത്തെ തൊലി പറ്റിപ്പിടിച്ചിരുന്നു. എങ്കിലും ഈ മെലിച്ചിൽ പ്രകൃതിദത്തമാണെന്ന് തോന്നി, അല്ലാതെ അസുഖം മൂലമായിരുന്നില്ല. കാരണം അയാളുടെ കണ്ണുകൾ തിളക്കമേറിയതും നടത്തം വേഗതയുള്ളതും പെരുമാറ്റം ആത്മവിശ്വാസമാർന്നതുമായിരുന്നു. വൃത്തിയായും ലളിതമായും അയാൾ വസ്ത്രധാരണം ചെയ്തിരുന്നു. എൻ്റെ നോട്ടത്തിൽ അയാളുടെ പ്രായം നാൽപ്പതിനോടടുത്തായിരുന്നു. മിസ്റ്റർ ഹാദർലി, ഏതാണ്ടൊരു ജർമ്മൻ ഉച്ചാരണത്തോടെ അയാൾ പറഞ്ഞു, താങ്കളെ ജോലിയിൽ വിദഗ്ധൻ എന്ന നിലയിൽ തന്നെയല്ല, രഹസ്യം സൂക്ഷിക്കുവാൻ കഴിവുള്ളയാൾ എന്ന നിലയിലും എനിക്ക് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അനന്തരം വാക്കുകൾ കേൾക്കുമ്പോൾ പുകഴ്ത്തപ്പെടുന്നുവെന്ന് തോന്നലുണ്ടാവുന്ന ഏതൊരു ചെറുപ്പക്കാരനെയും പോലെ ഞാൻ വണങ്ങി. അത്ര നല്ല ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകിയതാരാണെന്ന് ഞാൻ ചോദിക്കട്ടെ? ഞാൻ ചോദിച്ചു. ഒരുപക്ഷെ ഞാനത് ഈ സമയത്ത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ലണ്ടനിൽ താമസക്കാരനാണെന്നും ഒരനാഥനും അവിവാഹിതനാണെന്നുമുള്ള അറിവും അതേ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയത്, അയാൾ പറഞ്ഞു.
അത് തികച്ചും ശരിയാണ്, ഞാൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം എൻ്റെ ഔദ്യോഗിക യോഗ്യതകളെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടെന്ന് പറയുന്നതിൽ ക്ഷമിക്കണം. ജോലി സംബന്ധമായ ഒരു കാര്യത്തിനാണ് നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിസ്സംശയം അതെ, അയാൾ പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നതെല്ലാം തികച്ചും അതിനെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഔദ്യോഗിക ദൗത്യവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും രഹസ്യമായിരിക്കേണ്ടത് ആവശ്യവുമാണ്.